അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് പ്രൗഢോജ്വല സമാപനം. തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റോടെ സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കിയത് കണ്ണൂർ സ്‌ക്വാഡ്. ഇരുപത്തിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കണ്ണൂർ സ്വർണ്ണക്കപ്പിൽ മുത്തമിടുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പോയിന്റുമായി കോഴിക്കോട് ജില്ലയാണ് രണ്ടാം സ്ഥാനത്ത്.
ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഫോട്ടോ ഫിനിഷിൽ കനക കിരീടത്തിൽ കണ്ണൂർ മുത്തമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ കിരീടം നേടിയ കണ്ണൂരിലേക്ക് സ്വർണ്ണക്കപ്പെത്തുന്നത് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം. തൊള്ളായിരത്തി മുപ്പത്തെട്ട് പോയിന്റോടെ പാലക്കാട് മൂന്നാം സ്ഥാനത്തും തൊള്ളായിരത്തി ഇരുപത്തഞ്ച് പോയിന്റോടെ തൃശൂർ നാലാം സ്ഥാനത്തുമെത്തി. ഹൈസ്കൂൾ വിഭാഗം സ്കൂളുകളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റുമായി പാലക്കാട് ജില്ലയിലെ B S S Gurukulam H S S ആലത്തൂരാണ് ഒന്നാം സ്ഥാനത്ത്. അറുപത്തിനാല് പോയിന്റുമായി തിരുവനന്തപുരം കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് രണ്ടാമത്. ഹയർ സെക്കൻഡറി വിഭാഗം സ്കൂളുകളിൽ ഒന്നാം സ്ഥാനം Alathur B S S Gurukulam higher secondary സ്കൂളും രണ്ടാം സ്ഥാനം N S boys higher secondary സ്കൂളും നേടി.
നൂറ്റിയൊന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ B S S Gurukulam higher secondary school Alathur പാലക്കാടിന്.
പ്രൗഢഗംഭീരമായ സമാപന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു വലിയ ഉത്സവമാണ്. കേരളത്തിൽ നമ്മളെല്ലാം മറന്നുകൊണ്ട് എല്ലാവരും ചേർന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉദിച്ചുയരുന്നത് കാണുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്ന ഒരു ആഹ്ലാദമാണ്. അത് എൻ്റെ, ഞാൻ ചുരുക്കുകയാണ്, എൻ്റെ ഒരു അഭ്യർത്ഥന, കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കളുടെയൊന്നും കണ്ണീര് വീഴാതെ, ഒരു വഴക്കുണ്ടാകാതെ, കുറേ കൂടി ചിട്ടയായും ഭംഗിയായും, ഇനി ഇപ്പം ഇല്ല എന്നല്ല, ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിലും പരാതികൾ കുറച്ച്, പരാതികളുടെ ബാഹുല്യങ്ങൾ ഇല്ലാതാക്കി നമ്മൾ കുറച്ചുകൂടി സിസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുപോകണം.
സമാപന സമ്മേളനത്തിന്റെ സൗന്ദര്യം മഹാനടന്റെ സാന്നിധ്യം.
കലാപരിപാടികളുടെ വിജയപരാജയങ്ങൾ ഒരിക്കലും നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കരുത്. അതിന് പ്രധാന കാരണം നമ്മൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനം അതൊരു പ്രകടനം മാത്രമാണ്. ആ ഒരു പ്രകടനത്തിൽ നമ്മുടെ ജയാപജയങ്ങൾ മറ്റുള്ളവരൊപ്പം എത്താൻ സാധിച്ചില്ല എങ്കിൽ കൂടി നമ്മുടെ കലാപരമായ കഴിവുകൾക്കൊരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളത് കാലാകാലങ്ങളായി ഞാൻ പറഞ്ഞതുപോലെ തേച്ചു മിനുക്കി വളർത്തി മിനുക്കിയെടുത്ത് നമ്മൾ വീണ്ടും വലിയ വലിയ കലാകാരന്മാർ തീരുകയുള്ളൂ. അതുകൊണ്ട് മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണ്. ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോലും സാധിച്ച സാധിക്കാത്ത ആളാണ് ഞാൻ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ അർഹത നേടിയെങ്കിൽ ഈ കലാപരിപാടിയിൽ പങ്കെടുത്ത വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും ഒരുപോലെ ഒരുപോലെ ഒരുപാട് അവസരങ്ങളുണ്ടാവും.
മേളയെ ഏറ്റെടുത്ത നാടിനും നാട്ടുകാർക്കും സംഘാടക സമിതിയുടെ മുക്തകണ്ഠ പ്രശംസ. Team Kerala Vision News, Kollam.
കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ നടൻ മമ്മൂട്ടി നടത്തിയ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം കാണാം.